The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
മയ്യിൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക Government Higher Secondary School NSS unit, SPC, Kannur Excise Division, വിമുക്ത മിഷൻ, കവിളിയോട്ടുചാൽ ജനകീയ വായനശാല, ലയൺസ് ക്ലബ്ബ് മയ്യിൽ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ലഹരി വിരുദ്ധ ക്ലാസും ലഹരി വിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എം സുഗുണൻ നിർവഹിച്ചു.
ജീവിതത്തെ ലഹരിയാക്കിക്കൊണ്ട് കണ്ടുകൊണ്ട് ലഹരി വസ്തുക്കളിൽ നിന്ന് മോചനം നേടണം എന്നുള്ളതാണ് എക്സൈസ് വകുപ്പ് അല്ലെങ്കിൽ ലഹരി വിമുക്ത മിഷൻ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ അല്ലെങ്കിൽ ആരുടെ ആയിക്കോട്ടെ, എല്ലാവർക്കും ലഹരി എന്ന് പറയുന്ന പദം വളരെ വളരെ സൂക്ഷ്മമായി പ്രയോഗിക്കേണ്ട ഒരു പദമാണ്. ക്രിക്കറ്റ് ഒരു ലഹരിയാണ്, ഫുട്ബോൾ ഒരു ലഹരിയാണ്. ക്രിക്കറ്റ് ലഹരിയല്ലേ? കളി ഒരു ലഹരിയാണ്. അതുപോലെ പാട്ട്, സംഗീതം ലഹരിയാണ്. ഞാൻ പാടുന്ന പറയുന്നത് കേൾക്കുന്നതിനെക്കാട്ടും നല്ല രീതിയിൽ ഇവിടെ ഇരുന്ന് ഒരാൾ പാടുകയാണെങ്കിൽ അത് ആസ്വദിക്കുകയാണ് അല്ലേ നമ്മൾ ചെയ്യുന്നത്? അപ്പോൾ അതൊരു ലഹരിയാണ്. സർഗാത്മക ലഹരികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടി മാത്രമേ നമ്മൾക്ക് ലഹരി എന്ന് പറയുന്ന ലഹരി വസ്തുക്കളിൽ നിന്നുള്ള വെല്ലുവിളികളെ ശരിയായ രീതിയിൽ സമർത്ഥമായി നേരിടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യമായി ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ആണിക്കല്ല്. അത് ഒരിക്കൽ കൂടി ഊന്നി പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് മുന്നോട്ട് നേതൃത്വം കൊടുക്കുന്ന, അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ഈ പരിപാടി.
സ്കൂൾ പ്രിൻസിപ്പൽ അനൂപ് കുമാർ എം.കെ. അധ്യക്ഷത വഹിച്ചു. Mother PTA president K K. Jisha, C V. Harish Kumar, A K. Rajmohan, Babu Panneri, P V. Praseetha, വായനശാല പ്രസിഡന്റ് ടി ബാലൻ, വിമുക്തി മാനേജർ സതീഷ് കുമാർ പി.കെ., വിമുക്തി കോർഡിനേറ്റർ സുജിത്ത് തില്ലങ്കേരി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. NSS programme officer P Prasad സ്വാഗതവും വായനശാല സെക്രട്ടറി സി.കെ. പ്രേമരാജൻ നന്ദിയും പറഞ്ഞു. സമീർ ധർമ്മടം ലഹരി വിരുദ്ധ ക്ലാസ് കൈകാര്യം ചെയ്തു. വേദിയിൽ അച്ഛൻ എന്ന ഏകപാത്ര നാടകം പി.സി. രാഗേഷ് അവതരിപ്പിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ റാലിയും ജാഗ്രതാ ജ്യോതി തെളിയിക്കുന്ന ചടങ്ങും നടന്നു.